നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. മധ്യേഷ്യയിൽ ഇറാനെ ഉയർന്ന ശക്തിയായി കണക്കാക്കിക്കൊണ്ട് ഇറാനെ കൂടെ നിർത്താൻ ശ്രമിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആദ്യമായി ഇറാനുമായി സമാധാന ചർച്ചയ്ക്ക് ശ്രമിച്ചെങ്കിലും ഇറാനിലെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി അത് നിരസിച്ചപ്പോൾ ആ ശ്രമം പരാജയപ്പെടുകയായിരുന്നു. തുടർന്ന് ഭീഷണിയുടെ വഴി സ്വീകരിച്ച ട്രംപ് ഇറാനെതിരെ സൈനിക നടപടി സ്വീകരിക്കാമെന്ന നിലപാടിലേക്ക് നീങ്ങിയെങ്കിലും അമേരിക്കയെ പിന്നെ കാണാനാകില്ല എന്ന ഖമേനിയുടെ കടുത്ത മുന്നറിയിപ്പിന് മുന്നിൽ ട്രംപിന് പിന്മാറേണ്ടി വന്നു. ഈ പശ്ചാത്തലത്തിലാണ് റഷ്യയുടെ സഹായം തേടിയത്. അതിലൂടെ തന്നെ വീണ്ടും സമാധാന ചർച്ചകളിലേക്ക് മടങ്ങുന്നതിന് അമേരിക്ക ശ്രമം ആരംഭിച്ചിരിക്കുകയാണ്. വിവിധ നയതന്ത്ര ഇടപെടലുകളിലൂടെ ഇപ്പോൾ ഇറാനും അമേരിക്കയും തമ്മിലുള്ള ആണവ ചർച്ചകൾ മുന്നോട്ടു പോകുന്ന സാഹചര്യമാണുള്ളത്. ചില സൂചനകൾ പ്രകാരം ചർച്ചകൾ ഒരു വഴിത്തിരിവിലേക്ക് നീങ്ങുകയാണ്. യു എന്നിന്റെ ആണവ നിരീക്ഷണ സമിതിയുമായി സഹകരിക്കാൻ ഇറാൻ ഒരുക്കമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. റോമിൽ നടക്കുന്ന പുതിയ ചർച്ചകൾ കൂടുതൽ പ്രതീക്ഷയുണ്ടാക്കുകയാണെന്നാണ് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി തലവൻ റാഫേൽ ഗ്രോസി വ്യക്തമാക്കിയത്. അമേരിക്കയുടെ അടുത്ത കൂട്ടുകാരനായ സൗദി അറേബ്യയും ഇപ്പോഴിങ്ങനെ ഇതിൽ ഇടപെടുകയാണ്. ഇറാന്റെ പരമോന്നത നേതാവുമായി നേരിട്ട് സൗദിയുടെ പ്രതിരോധ മന്ത്രി നടത്തിയ കൂടിക്കാഴ്ച വലിയൊരു സാമ്പത്തിക സൈനിക താല്പര്യത്തിന് വേണ്ടി സൗദി അമേരിക്ക ബന്ധം നിലനിൽക്കുമ്പോൾ അതിനോട് വിരുദ്ധമായിരിക്കും. എങ്കിലും റോമിൽ രണ്ടാം ഘട്ട ചർച്ചകൾക്ക് മുന്നോടിയായി ഇറാൻ റഷ്യയുടെ പിന്തുണയും തേടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാറിൽ റഷ്യയുടെ പങ്ക് ഉൾപ്പെടുത്തി അന്നത്തെ ഉപരോധങ്ങൾ നീക്കം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സമീപനം. അമേരിക്കയോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ട ഇറാൻ ഇപ്പോഴിതാ ഉറപ്പുകൾ തേടുകയാണ്. ട്രംപ് വീണ്ടും കരാർ ഉപേക്ഷിക്കില്ലെന്ന ഉറപ്പ് ലഭിക്കാതെ യുറേനിയം സമ്പുഷ്ടീകരണം കുറയ്ക്കാനോ ആണവ പദ്ധതികൾ നിയന്ത്രിക്കാനോ ഇറാൻ തയ്യാറാവില്ലെന്നാണ് സൂചന. ഒമാനിൽ നടന്ന ആദ്യഘട്ട ചർച്ചകളിൽ ഇറാൻ മൂന്ന് ഘട്ടങ്ങളുള്ള കരാർ നിർദ്ദേശിച്ചെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. സമ്പുഷ്ടീകരണത്തിന്റെ ശതമാനം കുറയ്ക്കുന്നത് മുതൽ അന്താരാഷ്ട്ര പരിശോധനകൾക്ക് അനുമതി നൽകുന്നതുവരെ പല ഘട്ടങ്ങളായി ആണവ പ്രവർത്തനങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്നതാണ് പദ്ധതി. അതിന് പകരമായി മരവിപ്പിച്ച ആസ്തികൾ ലഭ്യമാക്കലും എണ്ണ കയറ്റുമതിക്ക് അനുമതിയും ഉൾപ്പെടെയുള്ള ഇളവുകളാണ് ഇറാൻ ആവശ്യപ്പെടുന്നത്. ഈ ചർച്ചകൾ ഫലപ്രദമാകുന്ന പക്ഷം ട്രംപ് ഭരണകൂടം നേരിടേണ്ടി വരുന്ന രാഷ്ട്രീയ, ഭീകര, സൈനിക സമ്മർദ്ദങ്ങൾ കുറയ്ക്കുമെന്നതിനാലാണ് അമേരിക്ക ഇത്തരത്തിലൊരു താല്പര്യം പ്രകടിപ്പിക്കുന്നത്. ഇത്തരത്തിലൊരു കരാറിലെത്താൻ ഇറാൻ തയ്യാറാവുമെന്ന പ്രതീക്ഷയിലാണ് അമേരിക്കയുടെ നയതന്ത്രം മുന്നോട്ട് പോകുന്നത്. ഒടുവിൽ ഇറാനെ ആക്രമിക്കുമെന്ന് പറഞ്ഞ അതേ അമേരിക്ക തന്നെ കരാറിൽ എത്തിച്ചേരാൻ ഇറാന്റെ പുറകെ നടക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.